ആരോഗ്യകരമായ ജീവിതത്തിന് ഏറ്റവും വൃത്തിയോടെ സൂക്ഷിക്കേണ്ട ഇടമാണ് ബെഡ്റൂം. എന്നാൽ ഇത്തരം ബെഡ്റൂമുകളിൽ രോഗം പടരാൻ കാരണമായേക്കാവുന്ന ചില ഘടകങ്ങളും ഉണ്ടായേക്കാം. അതിൽ ഒന്നാമത് പഴകിയ തലയിണ. തുടർച്ചയായ ഉപയോഗം മൂലം പഴകിയ തലയിണ രോഗകാരികളുടെ കേന്ദ്രമായേക്കാം. വൃത്തിയില്ലാത്ത തലയിണയിൽ അടിഞ്ഞുകൂടുന്ന സൂക്ഷ്മമായ പൊടി, വിയർപ്പ്, മൃദുകോശങ്ങൾ എന്നിവ നിങ്ങളുടെ ഉറക്കം കെടുത്തുകയും അലർജി അടക്കം വിവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. രണ്ടാമതായി പഴകിയ കിടക്ക. പഴകുന്തോറും കിടക്കയുടെ ഗുണവും നഷ്ടപ്പെടും. കിടക്കയുടെ മൃദുത്വം നഷ്ടപ്പെട്ടതായി തോന്നിയാൽ വൈകാതെ പുതിയത് വാങ്ങാൻ മടിക്കേണ്ട. പഴകിയ കിടക്ക ഉപയോഗിക്കുക വഴി ശരീരവേദന, നടുവേദന തുടങ്ങിയവ ഉണ്ടാകാം. മറ്റൊന്ന് മുറിയിലെ ഈർപ്പം. പൊടിപടലങ്ങൾ നിറഞ്ഞ അവസ്ഥ, ശുദ്ധവായു കിട്ടാത്ത സാഹചര്യം, AC ഫിൽറ്ററുകളിലുള്ള പൊടിപടലങ്ങൾ, ഫാനിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടികൾ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.